നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി തന്നെയാ. നമ്മൾ നമ്മുടെ മാതാപിതാക്കളുടെ മക്കളായിട്ടിവിടെ വന്നതും നമുക്ക് കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ അവരെ വളർത്തുന്നതും ഒക്കെ ഈ ഭൂമിയിൽ ഏറ്റവും നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയാ. സംശയമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് കമന്റ് ബോക്സിലോട്ടൊന്ന് രേഖപ്പെടുത്തൂ. രേഖപ്പെടുത്തിയോ? ഏറ്റവും നന്നായിട്ട് ജീവിക്കാനാണ് ഇവിടെ വന്നതെങ്കിൽ ഈ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഈ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകൾ എന്താണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്ന്, കുടുംബം. ആ കുടുംബത്തിൽ തന്നെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യം, ഇത് രണ്ടും പ്രധാനമാണ്. രണ്ടാമത്, പണം വേണം ജീവിക്കാൻ. പണമില്ലെങ്കിൽ ഒന്നും വാങ്ങാനാവില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കണമെങ്കിൽ, അവർക്ക് നല്ല ആഹാരം കൊടുക്കണമെങ്കിൽ, വസ്ത്രം കൊടുക്കണമെങ്കിൽ, അതുപോലെ തന്നെ അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാനും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കൃത്യമായി കൊണ്ടുപോകാനും നമുക്ക് പണം വേണം. മൂന്ന്, നല്ല ബന്ധങ്ങൾ. നല്ല ബന്ധങ്ങൾ ഉണ്ടെങ്കിലേ കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമായി മാറുകയുള്ളൂ. അതിനു വേണ്ട കാര്യങ്ങൾ നമ്മുടെ ഇന്നറിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നാല്, നമ്മളുടെ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം ഏറ്റവും ഭംഗിയായിട്ട് നടക്കണം. കുട്ടികൾ മനസ്സുകൊണ്ടൊന്ന് അസ്വസ്ഥമായാൽ തീർന്നു പോകും നമ്മളുടെ കുടുംബം. കുട്ടികൾക്കൊരു ചെറിയ പ്രശ്നം വന്നാൽ മതി, അത് ആലോചിച്ച് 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 മാതാപിതാക്കള് അവരുടെ സ്വസ്ഥത കളയും, കുടുംബത്തിന്റെ സ്വസ്ഥത കളയും. ആരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് WHOയുടെ ആരോഗ്യം എന്ന നിർവചനത്തെക്കുറിച്ചാണ്. അതിലിങ്ങനെ പറയുന്നു, health is a state of complete physical, mental and social wellbeing, not merely the absence of disease or infirmity. ആരോഗ്യം എന്നത് ശാരീരികവും മാനസികവും സാമൂഹികവുമായ ആരോഗ്യമാണെന്നാണ് WHO പറയുന്നത്. എന്നാൽ ഇമോഷണൽ സ്റ്റെബിലിറ്റിയെ കുറിച്ച് പഠിപ്പിക്കുന്ന ലെറ്റ്യൂഡിൽ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കും, വൈകാരിക ആരോഗ്യം. ഒരു വ്യക്തിയുടെ വൈകാരിക ആരോഗ്യവും കൂടി യോജിച്ചു പോയെങ്കിലേ ആ കുടുംബത്തിൽ സമാധാനം നിലനിൽക്കൂ, ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും നന്നായി ജീവിക്കുവാനാവൂ. ഇതാണ് ലെറ്റ്യൂഡ് പഠിപ്പിക്കുന്നത്. ശാരീരിക ആരോഗ്യം നിലനിർത്തുക എന്ന കൺസെപ്റ്റ് കുട്ടിക്കാലം മുതൽ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയിരിക്കണം.
ഇല്ലെങ്കിൽ രോഗമായതിനു ശേഷം മാത്രമേ അവരത് തിരിച്ചറിയുകയുള്ളൂ. അത് പിന്നീട് പ്രശ്നങ്ങളിലേക്കും പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ അതുപോലൊരു പരിശീലനത്തിലൂടെയാണ് കൊണ്ടുപോകാറുള്ളത്. കുട്ടികളെ മാത്രമല്ല, അതെങ്ങനെ ചെയ്തു കൊടുക്കണമെന്ന് അമ്മമാർക്കും നിർദ്ദേശങ്ങൾ തരും. അടുത്തത് മാനസികാരോഗ്യം. മാനസികാരോഗ്യത്തിന് വേണ്ടിയുള്ള മെഡിറ്റേഷൻ, മണ്ഡല വർക്ക് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ക്ലാസ്സുകളിൽ കൊടുക്കും. അതുകൂടാതെ വൈകാരിക ആരോഗ്യം, അതായത് അവനവന്റെ വിജയത്തിന് തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും ഒരു അനുഭവം വന്നാലുടൻ താഴോട്ട് പോകാതെ ഏത് സമയവും ഒരു പ്രശ്നം ഉണ്ടായാലുടൻ ഈ പന്തൊക്കെ മുകളിലോട്ട് അടിച്ചു പോകുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ ബൗൺസ് ബാക്ക് ചെയ്യുവാൻ ഇവിടെയുള്ള മെമ്പേഴ്സിനും ഒപ്പം കുടുംബാംഗങ്ങൾക്കും കുട്ടികൾക്കും പരിശീലനം ലഭിക്കും. ഇത് നിങ്ങൾ ചെയ്യണം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് അവനവൻ ആഗ്രഹിച്ചത് കിട്ടിയില്ല എങ്കിൽ കുട്ടികൾ ഇറിറ്റേറ്റഡ് ആകാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവം നിങ്ങളുടെ വീട്ടിലുണ്ടാകാറുണ്ടോ കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് നിന്ന്? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലോട്ടൊന്ന് രേഖപ്പെടുത്തിക്കോളൂ. ഞാൻ തീർച്ചയായും വായിക്കുന്നുണ്ട്. ഓരോ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളാണ് നമ്മുടെ ക്ലാസ്സുകളിലൂടെ തരുന്നത്. എഴുതിയോ? അടുത്തത് സാമൂഹിക ആരോഗ്യമാണ്. നമ്മളുടെ വീട്ടില് എല്ലാ കാര്യങ്ങളും നേരാവണ്ണം പോകുന്നു. പക്ഷെ അയൽക്കാരുമായിട്ട് വഴക്കാണെങ്കിലോ എന്നെങ്കിലും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? ആലോചിച്ചു നോക്കൂ. അതുകൊണ്ട് ഞാൻ പറയും, ശാരീരിക, മാനസിക, വൈകാരിക ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാനാവൂ. ഇത് പഠിക്കേണ്ടത് ജീവിതം പഠിപ്പിക്കുന്ന പാഠങ്ങളിൽ നിന്നല്ല. കുട്ടിക്കാലത്ത് മുതലേ ഇത് പഠിച്ചിട്ട് പരിശീലിച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കണ്ട് നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതല്ലേ വാസ്തവത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? ഇതല്ലേ നമ്മൾ സിലബസിൽ വരുത്തേണ്ടത്?